അതിൽ എനിക്ക് തോന്നുന്നത് ഭയങ്കര ഒരു സിനിമയാണ് പിന്നെ നമുക്ക് ഇപ്പം എല്ലാ സിനിമയും കുട്ടികളെ കാണിക്കാൻ പറ്റുന്നുണ്ട് ഈ സിനിമ എന്ന് പറയുന്നത് ഭയങ്കര ക്ലീനായ ഒരു ഫാമിലി സബ്ജെക്റ്റ് ആണ് അപ്പോൾ എനിക്കൊന്ന് കുട്ടികളൊക്കെ ഒരുപാട് എന്താ പറയുക കുട്ടികൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയായിരിക്കും പിന്നെ എനിക്ക് തോന്നുന്നു ഇതിലൊരു മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ആർട്ടീസ് റിലീസായപ്പം സാനിറ്റേശ് പിള്ളേർ സാനിറ്റേഴ്സെന്ന് പറഞ്ഞത്രേ ഈ ചേട്ടൻ ഈ ചേച്ചിനെച്ച് കളറുള്ള ഒരു പടം ചെയ്യുമോ കളറുള്ള പടം കാണണോ അപ്പം അവിടെ നിന്നാണിത് തുടങ്ങുന്നത് അപ്പം അങ്ങനെ കളർ വിവാദങ്ങള് സിനിമയെ ബാധിക്കുമോ എന്ന് ചോദിച്ചാൽ വിവാദങ്ങൾ എപ്പോഴും എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട് ബാധിക്കുക എന്നുള്ളതിപ്പം എന്തായാലും നല്ല കണ്ടന്റ് ആണെങ്കിൽ ആൾക്കാർ സിനിമ മാത്രമല്ല കൺസിഡർ ചെയ്യുള്ളൂ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും കൺസിഡർ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല സിനിമ കണ്ടിട്ട് ഓടിയൻസ് പറയട്ടെ അതെനിക്ക് ഞാൻ അത് ഞാനല്ലാതെ പറയേണ്ടതാണ് സാന്ത് ചേച്ചിയാണ് പറയേണ്ടത് സാന്ത് ചേച്ചി എന്നെ പറയുകയോ ടെൻഷനൊന്നുമില്ല അങ്ങനെ അങ്ങനെ ടെൻഷനല്ല കാരണം സിനിമയെ പറ്റി ഒരു കോൺഫിഡൻസ് ഉണ്ട് പിന്നെ എപ്പോഴും നല്ല സിനിമ ഓഡിയൻസ് കണ്ടു കഴിഞ്ഞിട്ട് സ്വീകരിക്കുന്നതാണല്ലോ അങ്ങനെ ഒരു ടെൻഷൻ ഇല്ല എനിക്ക് തോന്നുന്നത് പിന്നെ എന്താണ് ഓബിയസ് ആയി പണം റിലീസ് ആവുമ്പോ അതിന്റേതായ ടെൻഷൻസ് ഉണ്ടാവും അതുണ്ട് എന്തായിരുന്നു മഹിമോയിൽ ജസ്റ്റ് ആയിട്ട് പറഞ്ഞ കാര്യമാണ് ചർച്ചയായി പിന്നെ അതിന്റെ വലിയ മാപ്പ് പറഞ്ഞു ഇതൊക്കെ സമയത്ത് തന്നെ അത് തീർക്കേണ്ട വിഷയങ്ങളായിരുന്നില്ലേന്നാണ് അല്ല എനിക്ക് തോന്നുന്നു കുറേയൊക്കെ എന്താ പറയുക ഒരു നിന്ന് വേറൊരു സ്ഥലത്തേക്ക് ഒരു ഒരു കാര്യം എത്തുമ്പോൾ അതിൽ നിന്നുണ്ടാകും നമ്മൾ ഓരോന്നോരോന്നും കൂടി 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 പോകുകയെന്ന് പറയില്ലോ അങ്ങനെ സംഭവിച്ചൊരു കാര്യമാണ് എനിക്ക് പേഴ്സണലി ഇപ്പം എന്താ പറയുക പ്രൊഫഷണലി എനിക്ക് രണ്ട് പേരും വളരെ നല്ല പരിചയമുള്ള ആൾക്കാരാണ് അപ്പം ഞങ്ങൾ പേഴ്സണലി സംസാരിക്കേണ്ട കാര്യങ്ങളൊക്കെ പേഴ്സണലി സംസാരിച്ചതാണ് അത് പ്രശ്നങ്ങളൊന്നുമില്ല പിന്നെ കേൾക്കുന്നവർ ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തോട്ട് പറഞ്ഞു പറഞ്ഞുണ്ടാക്കിയ പ്രശ്നങ്ങളല്ലാതെ ഞാൻ സംസാരിക്കാറുണ്ട് അല്ലെങ്കിൽ സംസാരിക്കാറുണ്ട് ഞങ്ങള് കോണ്ടാക്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് അല്ലാതെ തന്നെ ഞങ്ങള് കോണ്ടാക്ട് ചെയ്യുന്ന ആൾക്കാർ അതൊക്കെ ഉണ്ടി പറഞ്ഞിട്ട് അറിഞ്ഞൂടാ അതെനിപ്പൊ ഞാൻ പറഞ്ഞിട്ട്